പക്ഷെ ഈ പറയുന്നതെല്ലാം ഈ നിമിഷം വരെയും തെറ്റാണെന്ന രീതിയിലാണല്ലോ. ഈ ജയന്റ് ആയിട്ട് നിൽക്കുന്ന ഡാമിന് ഇതുവരെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതൊരു നഗ്ന സത്യമല്ലേ, ഒരു ഫാക്റ്റ് അല്ലേ? മുല്ലപ്പെരിയാർ ഡാമിന് ഇതുവരെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, അതിനൊരു കല്ല് പോലും അടർന്നു വീണ് ആർക്കും അതിന്റെ പരിസരവാസികൾക്ക് പോലും ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
ഇന്റർവ്യൂ എടുക്കുന്ന ചേച്ചി പറയണ വെച്ചെങ്കിൽ ഇതുവരെ പൊട്ടാത്തൊരു ഡാം ആയതുകൊണ്ട് ഇനിയും പൊട്ടാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതുവരെ കണ്ടിട്ടൊക്കെ ഉണ്ട്, ഇതിന് മുന്നേ കണ്ടിട്ടൊക്കെ ഉണ്ട്. അൻപത് വർഷം കഴിഞ്ഞ ഡാമുകൾ പൊട്ടണു, തൊണ്ണൂറ് വർഷം കഴിഞ്ഞ ഡാമുകൾ പൊട്ടിപ്പോണതൊക്കെ. അതേപോലെ ഇപ്പൊ കർണാടകയിൽ ഒരു ഷട്ടർ പൊട്ടിപ്പോയി. അപ്പൊ അങ്ങനത്തെ കേസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചേച്ചിയുടെ വിശ്വാസം ഇപ്പോഴും അത് പൊട്ടില്ല എന്ന് തന്നെയാണ്. ഇത്ര വർഷം നിന്നില്ലേ, ഇനി നിൽക്കും എന്നാണ് പറയണത്. അപ്പൊ ബാക്കി കൂടി ഒന്ന് കേട്ടോക്കാം.
അപ്പൊ ഈ കാണി ഉം
ശാരികയ്ക്ക് ഇപ്പോൾ ഒരു പത്തൊമ്പത് വയസ്സുണ്ടാവും ഇല്ലേ?
അല്ല,
ഇനി തൊണ്ണൂറ് വയസ്സായെന്ന് വിചാരിക്കാം.
ഓക്കെ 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 അതൊക്കെ ഓക്കെ
ഓക്കെ, ശാരിക തൊണ്ണൂറ് വയസ്സ് വരെ മരിച്ചിട്ടില്ല, അതുകൊണ്ട് ഇനി ഒരിക്കലും മരിക്കില്ല.
ഇല്ല. ഉം.
അങ്ങനെയാണോ നമ്മൾ ചിന്തിക്കണേ?
ഇതേപോലുള്ള ചോദ്യങ്ങൾക്കും ഇതിന് ഇതേപോലുള്ള മറുപടികൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊക്കെ വായ അടഞ്ഞോളും തന്നെയാണ് സത്യാവസ്ഥ. അപ്പൊ ഇത്ര ആൾക്കാർ ഇവിടെ പേടിച്ച് വിറച്ച് ജീവിക്കുമ്പോൾ ഇവരെ പോലുള്ളവരൊക്കെ വന്നിട്ട് അതിന് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നത്. കാരണം അത് പൊട്ടില്ല, ഉറപ്പായിട്ടും പൊട്ടില്ല, എത്ര കാലം നിന്നില്ലേ, ഇനി നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നല്ല, അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ആൾക്കാരുടെ ജീവന് ഭീഷണിയാന്നോ അല്ലെങ്കിൽ എത്ര നാശനഷ്ടം വരുന്നൊന്നും ചിന്തിക്കാതെയാണ് ഇതേപോലുള്ള ആൾക്കാരൊക്കെ സംസാരിക്കണമെന്നാണ് പറയുള്ളത്. പക്ഷെ ചേച്ചിക്ക് ഈ ചേട്ടൻ നല്ലൊരു മറുപടി കൊടുത്തു, എന്തായാലും അതിൽ സന്തോഷമുണ്ട്.